ഓക്കെ കൂട്ടുകാരെ നമസ്കാരം. ഇപ്പോൾ നമ്മളുടെ Granada Aluminium ഇന്റീരിയർ പത്ത് ഇരുപത് വർഷമായിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് കൂടെ ഇറക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നൊരു വീട് മൊത്തം ഇന്റീരിയർ ചെയ്തത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. വാ വരൂ. ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന കിച്ചണാണ്. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി സ്ലാബിട്ട വീടായതുകൊണ്ട് നമ്മൾ റെഡിമെയ്ഡ് അല്ല ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഓൾറെഡി സ്ലാബിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ സ്ലാബിന്റെ മുകളിൽ നമ്മൾ ഗ്രാനൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ അത് കവർ ചെയ്തിരിക്കുന്നതാണ്. ഇത് വാഷ് ബേസിന്റെ അടിയിൽ, അതുപോലെ ഈ അരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പൊസിഷൻ, അങ്ങനെയുള്ള ഡ്രോയേഴ്സ്, ചിമ്മിണി, ഹോബ് ഇതൊക്കെ വയ്ക്കാൻ. മേളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഡപ്പ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിന്റെ ഉള്ളിലിടാൻ പറ്റാവുന്ന, സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം സാധാരണക്കാർക്ക് ഇപ്പോൾ ഇപ്പോൾ ഒരു വീട് വയ്ക്കുമ്പോൾ ഇന്റീരിയറിലാണ് ഒരുപാട് പൈസകളൊക്കെ ഇതാവുന്നത്. ഇപ്പോൾ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്രോഡക്റ്റാണ്. നമുക്ക് ഉള്ളിലൊക്കെ അതായത് ഡബ് ചെയ്ത് വിടുകയും ചെയ്യാം, കാണാനും ഭംഗിയായിരിക്കും. ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും എല്ലാവിധ. അതുപോലെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ വയ്ക്കാൻ പറ്റാവുന്ന ഒരു ഇത്, വാഷ് ചെയ്തിട്ട് പ്ലേറ്റൊക്കെ വയ്ക്കുക. അങ്ങനെ സാധാരണക്കാർക്കുള്ള ഒരു കിച്ചൺ. ഇപ്പം നമ്മളിത് അധികം പൈസ വരില്ല. ഇതിപ്പോൾ ഇത് മൊത്തം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കാണുന്നത് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു forty thousand thirty five thousand ഉള്ളിൽ തന്നെ നിൽക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത് ടോട്ടൽ. അതുപോലെ തന്നെ നമുക്ക് വാർഡ്രോബ്സ് ഉണ്ട്. ഇതിപ്പോ നമ്മളൊരു എന്താ പറയുക, ഈ സ്ലാബ് ഇടും. ചില റൂമുകളിലൊക്കെ ആളുകൾ പൈസേനെ ലാഭിക്കാൻ വേണ്ടിയിട്ട് സ്ലാബ് ഇടും. അപ്പൊ അങ്ങനത്തെ ഒരു സ്ലാബ് ഇട്ട ഒരു ഇത് പൊസിഷനാണിത്. അല്ലെങ്കിൽ സ്ലാബ് ഇട്ടിട്ട് ആ സ്ലാബിന്റെ ഫ്രണ്ട് എക്സ്റ്റൻഷൻ എടുത്തിട്ട് സംസാരം. അപ്പൊ നമുക്ക് ഇതിനെ സ്ലാബ് ഇടണ കൊണ്ട് അധികം പൈസ വരില്ല, നമുക്കൊരു കവറിങ് റേറ്റ് മാത്രമേ വരുള്ളൂ. അപ്പൊ നമുക്ക് ഇതിനുള്ള സ്പേസുകൾ കാര്യങ്ങളെല്ലാം കിട്ടും. അതുപോലെ തന്നെ അതിന് കാണാനും ഭംഗിയാവും. അതുപോലെ ഡ്രസ്സിങ് ടേബിള് അത് ഒരു അറേഞ്ച്മെന്റ് ചെയ്യാം, ആ ഡ്രസ്സ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പൊസിഷൻ. അതുപോലെ ഡ്രോയർ, ഇത് ഇതെല്ലാം സ്ലാബാണ്. അപ്പോൾ ഇതൊരു കവറിങ് റേറ്റേ വരുള്ളൂ. ഇതിപ്പോൾ മാക്സിമം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ടായിരം രൂപ പതിമൂന്നായിരം രൂപ നിൽക്കും ഒരു വലിയൊരു ടേബിള്. അതുപോലെ മുകളിലൊക്കെ സ്ലാബ് ഇട്ടേക്കണത് കൊണ്ട് നമുക്ക് ഇതിങ്ങനെ കവർ ചെയ്താൽ കണ്ടോ, ലോ കോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും. സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന അലൂമിനിയം വെച്ചിട്ട് നമുക്ക് ലോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ ഡബ് ചെയ്ത് വെക്കാനൊക്കെ പറ്റും. വലിയ വലിയ തുണികൾ, ബെഡുകൾ ഇതൊക്കെ ഡബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂം നല്ല സേഫ്റ്റി ആയിട്ട് നിൽക്കും. നിങ്ങളൊരു പൊസിഷനാണ്, റൂമാണ്. നമ്മൾ ഈ സ്റ്റെയറിന്റെ അടിയിലേക്ക് ഇങ്ങനെ ഈ ഓപ്പൺ ആയിട്ട് കിടക്കുമ്പോൾ അതൊരു ഭംഗിക്കുറവാണ്. അപ്പോൾ അതിന് വേണ്ടി സ്റ്റെയറിന്റെ അടിയിൽ ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് ഡബ് ചെയ്ത് സാധനങ്ങളൊക്കെ വയ്ക്കാനുള്ള ഒരു ഒരു കാര്യങ്ങൾ കണ്ടോ. അപ്പോൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് ഡബ് ചെയ്തിട്ട് ഇവിടെ വെച്ച് അടച്ചിടാം, അങ്ങനെയുള്ള ഒരു സൗകര്യം. അപ്പോൾ അതും സേഫ്റ്റി. അപ്പോൾ സ്റ്റെയറിന്റെ അടിയിൽ നമുക്ക് ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭംഗിയാവും. അതൊക്കെ ഒരു എന്താ പറയുക, നല്ല ഫിനിഷിങ്ങിൽ കിടന്നോളും. റൂമുകളും വല്ല നോക്കുമ്പോഴും നല്ല ഫിനിഷിങ്ങിൽ ഇന്റീരിയർ ആയിട്ട് കിടന്നോളും. അതുപോലെ മേളിലും എന്തെങ്കിലുമൊക്കെ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിങ്ങനെ അടയ്ക്കാൻ, ഇങ്ങനെ കവർ ചെയ്ത് വയ്ക്കാനൊക്കെ ഉള്ള ഒരു പൊസിഷനാണ്. നമുക്ക് മേളിലും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് മേളിലും കൂടി ഒന്ന് നോക്കി നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഇതിപ്പോ ഒരു സ്ലാബ് ഇടാത്ത റൂമാണ്. അപ്പൊ ഇത് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്, റെഡിമെയ്ഡ് ആയിട്ട് പണിതിട്ട്. അപ്പൊ അതിന്റെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട നല്ല സൗകര്യമുണ്ട്. നമുക്ക് എപ്പോ വേണമെങ്കിലും അഴിച്ച് മാറ്റാം, റിമൂവ് ചെയ്യുക, റിമൂവ് ചെയ്ത് വേറെ റൂമിലോട്ട് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത്. അതിന് വലിയ സ്റ്റീൽ അലമാരി നല്ല വെയിറ്റും ഉണ്ടാവില്ല, നമുക്ക് റിമൂവ് ചെയ്ത് വേറെ റൂമിലോട്ട് വയ്ക്കുക. അപ്പൊ അതിന് പറ്റിയുള്ള അതൊരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. അതുപോലെ ഇത് കണ്ട ഡ്രസ്സ് സ്ത്രീകൾക്ക് പറ്റിയ ഒരു സംഭവമാണ് ഡ്രസ്സിംഗ് ടേബിള്. അപ്പോൾ അത് എല്ലാം ഇതിൽ ഇങ്ങോട്ട് കൊള്ളിച്ചിട്ടുണ്ട്. ഡ്രസ്സ് ഇടാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്, ഡ്രോയേഴ്സ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഇത് റെഡിമെയ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതിപ്പോ നമുക്കിപ്പോ ഒരു വലിയൊരു ഹോളാണെന്ന് വിചാരിക്കുക. റൂമിലൊക്കെ എല്ലാവരും സെൻട്രൽ ഹോള് വലുതായിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ആ സെൻട്രൽ ഹോള് നമ്മൾ കല്ലൊക്കെ വെട്ടി തിരിക്കാനതിന് പകരമായിട്ട് നമുക്കിങ്ങനെ ആ സെൻട്രൽ പാർട്ടീഷൻ ചെയ്യാം. പാർട്ടീഷൻ ചെയ്തിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ടി വി വയ്ക്കുക, അതിലുള്ള സി ഡി അങ്ങനെയുള്ള ഐറ്റംസ്, ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെ വെച്ചിട്ട് പാർട്ടീഷൻ തിരിക്കുക. അപ്പൊ ഇവിടെ ടി വി വെച്ച് നമുക്ക് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ടി വി ഒക്കെ കാണാനുള്ള ഒരു സൗകര്യമായിട്ടുള്ള ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ പുറകുവശത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കുറെ ഈ കിച്ചൺ ഏരിയ ആയതുകൊണ്ട്, കിച്ചൺ അടുത്ത ഏരിയ ആയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഈ എന്തെങ്കിലുമൊക്കെ കോക്കറി ഐറ്റംസ് ഒക്കെ ഇങ്ങനെ വയ്ക്കുക, ആ ഉള്ള ഒരു സെറ്റപ്പ് അങ്ങനെയുള്ള കോക്കറിയൊക്കെ ഐറ്റംസ് വെച്ച് ഇത് ചെയ്യാം. ആ ഒരു സൗകര്യം കൂടി ഇതിന് കിട്ടും. അപ്പോൾ നമുക്ക് സെൻട്രൽ ഹോള് മൊത്തം നമുക്ക് മറിച്ചിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ചെറിയ റൂമിലൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയൊരു വാർഡ്രോബ് ഇത് റെഡിമെയ്ഡായിട്ട് തന്നെ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ചെറിയൊരു വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ വെച്ച് ബാത്റൂം ഇപ്പോൾ ടൗലൊക്കെ വെച്ച് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാർഡ്രോബാണ്. അധികം പൈസ ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു ചെറിയ റെഡിമെയ്ഡ് വാർഡ്രോബാണ്. ഈ ഒരു യു പി വി സിയുടെ ഡോറാണ്, തേക്കിൻ്റെ ഡിസൈനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീടുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഫ്രണ്ടിലും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതുണ്ട്, ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യാതൊരു കംപ്ലൈൻറ്റ്, നമ്മുടെ ക്ലൈമറ്റ് നമുക്കറിയാലോ, ആറ് മാസം ചൂടും ആറ് മാസം ആറ് ഏഴ് മാസം മഴ തന്നെയാണ്. അപ്പോൾ ഈ മഴയത്താണ് കൂടുതൽ ഈ വുഡിനൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്. തേക്ക് വെച്ചൊക്കെ പണിയുമ്പോൾ അത് ഫംഗസ് കയറി അടയാനുള്ള ബുദ്ധിമുട്ടുകൾ വരാം. അപ്പോൾ അടയാതെ ഇരിക്കുമ്പോഴാണ് ഈ ഇൻസെക്ഷനൊക്കെ എല്ലാം അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ അതിനൊക്കെ കൂടിയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ ഏക ഒരു നല്ലൊരു പ്രോഡക്റ്റാണിത്. തേക്കിനാണ് മരത്തിന്റെ കളറും കിട്ടി നിൽക്കുന്നത്. കണ്ട വീട്ടിലൊക്കെ വിൻഡോകൾ, നമ്മൾ വീടിന്റെ ഉള്ളിൽ നമ്മൾ വാള് കെട്ടിയിട്ട് ഇങ്ങനെ ഗ്യാപ്പ് ഇടുക. ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ നടുക്ക് സെന്ററിലായിട്ട് ഗൾഫിലൊക്കെ ചെയ്യണ പോലെ, ഞാൻ പത്ത് പതിനഞ്ച് വർഷം ഗൾഫിലുണ്ടായതാണ്, അവിടെ നിന്നാണ് ഇതെല്ലാം പഠിച്ചത്. അത് നമുക്ക് സെന്ററിലൊക്കെ എല്ലാം ഗ്രില്ല് വയ്ക്കും. ഗ്രില്ല് വെച്ചിട്ട് ഒരു നാലഞ്ച് ഗ്യാപ്പിലാണ് ഈ സംഭവം യു പി വി സിയും അതുപോലെ അലൂമിനിയം വിൻഡോസുകളും ഇതെല്ലാം പണിയണത്. അതിന് പറ്റിയൊരു പ്രോഡക്റ്റാണ് അത്, തേക്കിന്റെ ഡിസൈൻ തന്നെ. അപ്പൊ നമ്മുടെ വീടുകളിൽ മഴയൊക്കെ വരുമ്പോൾ ഫംഗസ് കയറാതെ ഇരിക്കുകയും അടയാതെ ഇരിക്കുകയും ഒക്കെ ചെയ്യൂല. മരമാകുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്നത്. ഇതിന് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ ഇതിലുണ്ടാവില്ല. അലൂമിനിയം മെറ്റൽ പോലത്തെ പ്രോഡക്റ്റ്, അലൂമിനിയം അതുപോലെ യു പി വി സി ഇതൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടി ആയിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ഓഫീസ് റൂമുകൾ, ഇത് കണ്ടോ, ഓഫീസ് റൂമുകളൊക്കെ നമുക്ക് ഇത് കണ്ട തേക്കിന്റെ ഡിസൈൻ തന്നെ കൊള്ള കൊടുത്തിട്ട് തേക്കിന്റെ ഡിസൈനും കൊടുത്തേക്കുന്നത്. അതനുസരിച്ചിട്ടുള്ള ഡിസൈനും കൊടുത്ത് നമുക്ക് ഓഫീസ് റൂമുകൾ ചെയ്യാം. ഇങ്ങനെ പല കളറുണ്ട്. ഇതിലൊക്കെ നമുക്ക് വൈറ്റ് ചെയ്യാം, ഈട്ടിയുടെ കളർ ചെയ്യാം, തേക്കിന്റെ കളർ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. വെയിൽ കൊണ്ടാലോ അങ്ങനെ ചൂട് കൊണ്ടാലോ ഒന്നും ഇത് നരയ്ക്കുക പോലും ഇല്ല. അതിനൊക്കെ ഫുൾ ഗ്യാരണ്ടി. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഗ്രാനൈഡ് അലൂമിനിയം പത്തിരുപത്തിരണ്ട് വർഷമായിട്ടുള്ളതാണ് ഗ്രാനൈഡ് അലൂമിനിയം. ഇപ്പൊ ഞങ്ങളെല്ലാം ഒരു വീടിന്റെ മൊത്തം ഇന്റീരിയർ എല്ലാം ഞങ്ങളെടുത്ത് ചെയ്യുന്നുണ്ട്. എല്ലാ വർക്കുകളും, അതിന്റെ സ്ട്രക്ചർ ഗ്ലേസിംഗ് ഉണ്ട്, അതുപോലെ ഫിക്സഡ് വർക്കുകളുണ്ട്, വിൻഡോസുകളുണ്ട്. വീടിന് വേണ്ടി എല്ലാ ഇന്റീരിയേഴ്സും വിൻഡോ അടക്കം P U P V C അടക്കം ഞങ്ങളിപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മളായിട്ട് ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ സ്പോട്ടിൽ വന്ന് മെഷർമെൻ്റ് ഒക്കെ എടുത്തിട്ട് സാധാരണക്കാർക്കുള്ള ഒരു വർക്കാണ് നമ്മൾ കൂടുതലും എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നത്. ഇപ്പോഴത്തെ റേറ്റിൽ നമുക്ക് നീങ്ങാവുന്ന ഒരു സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാ താങ്ങാവുന്ന ഒരു റേറ്റിലാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്തു കൊടുക്കുന്നത്.